കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോഡക്ട്സിൽ മാനേജർ, ഡെപ്യൂട്ടി മാനേജർ എന്നീ തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ് നിയമനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത് കേരള സർക്കാരിൻ്റെ കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമായ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് തിരുവനന്തപുരമാണ്. അപ്പോൾ സിഎംഡി തിരുവനന്തപുരത്തിൻ്റെ വെബ്സൈറ്റ് വേണം നമ്മളിതിലേക്ക് അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇത് നോട്ടിഫിക്കേഷൻ മറ്റ് ഡീറ്റെയിൽസും എല്ലാം www.cmd.kerala.gov.in എന്ന സൈറ്റ് ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. 2025 ഒക്ടോബർ 4 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. നമുക്ക് പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഒന്നാമത് മാനേജർ ടെക്നിക്കൽ എന്നുള്ളതാണ്. സിവിൽ എഞ്ചിനീയറിംഗ് ഉള്ള ഒന്നാം ക്ലാസ് 60% മാർക്കോടെയുള്ള ബിടെക് ബിരുദമാണ് വേണ്ട യോഗ്യത. അതോടൊപ്പം 7 വർഷം ഏതെങ്കിലും റെപ്യൂട്ടഡ് ഫേമിലുള്ള പ്രവൃത്തി പരിചയവും വേണം. 40 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്രതിമാസം 60,000 രൂപ ശമ്പളമായിട്ട് ലഭിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ പോസ്റ്റ് ഡെപ്യൂട്ടി മാനേജർ കെമിക്കൽ എന്നുള്ളതാണ്. കെമിക്കൽ എഞ്ചിനീയറിംഗുള്ള ഒന്നാം ക്ലാസ് ബിരുദവും 3 വർഷത്തെ ഏതെങ്കിലും റെപ്യൂട്ടഡ് ഫേമിലുള്ള പ്രവൃത്തി പരിചയമാണ് വേണ്ട യോഗ്യത. ഇതിലേക്ക് 40 വയസ്സുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. 45,000 രൂപയാണ് പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കുക. അടുത്ത ഡെപ്യൂട്ടി മാനേജർ പോസ്റ്റ് ഇലക്ട്രിക്കലാണ്. ഒരു വേക്കൻസിയാണുള്ളത്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗുള്ള ഒന്നാം ക്ലാസ് ബിടെക് ബിരുദമാണ് വേണ്ട യോഗ്യത. അതോടൊപ്പം 3 വർഷം ഏതെങ്കിലും റെപ്യൂട്ടഡ് ഫേമിലുള്ള ബന്ധപ്പെട്ട മേഖലയിലുള്ള പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. 40 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്രതിമാസം 45,000 രൂപ ശമ്പളമായിട്ട് ലഭിക്കും. അതേപോലെ അടുത്തത് ഡെപ്യൂട്ടി മാനേജർ ഇൻസ്ട്രുമെൻറ്റേഷൻ എന്നുള്ള പോസ്റ്റാണ്. അതിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗോ അല്ലെന്നുണ്ടെങ്കിൽ ബിടെക് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗോ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഏതെങ്കിലും റെപ്യൂട്ടഡ് ഫേമിൽ ബന്ധപ്പെട്ട മേഖലയിൽ ഉണ്ടായിരിക്കണം. 40 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്രതിമാസം 45,000 രൂപ ശമ്പളമായിട്ട് ലഭിക്കും. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവർ എന്ന് അപേക്ഷിക്കുന്നവർക്ക് നിർബന്ധമായി ഇമെയിൽ ഐഡി, മൊബൈൽ നമ്പർ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. www.cmd.kerala.gov.in എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് ഒക്ടോബർ 4 വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. Thank you.